സ്ഥാപനക്കാര് പറഞ്ഞിരിക്കും. എന്റെ മോളിപ്പോ പ്ലസ് വണ്ണും പ്ലസ് ടുവും പഠിച്ചത് വെസ്റ്റ് ഹിൽ സെന്റ് മൈക്കിൾ സ്കൂളിലാണ്. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ തന്നെ പറയും, നിങ്ങൾ നാളെ ഇനിയും തട്ടമിടണമെന്നൊന്നും പറയരുത്. എന്നെ അവർക്കറിയാം, എന്റെ മോള് തട്ടമിടത്തില്ല, അതും അവർക്കറിയാം. പക്ഷെ അവർ ആദ്യം തന്നെ നമ്മളെ കൺവിൻസ് ചെയ്യും, ഇതാണ് ഇവിടുത്തെ റൂൾസ്. ഇനി വന്ന് മൂന്ന് നാല് ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് തട്ടമിടണമെന്ന് പറഞ്ഞ് പ്രശ്നമുണ്ടാക്കുന്നത്, അങ്ങനെയാണെങ്കിൽ ടി സി തന്നു വിടാൻ ഇവിടെ റൂൾസ് ഉണ്ട്. ഓക്കെ, അപ്പോ ഇതൊക്കെ മനഃപൂർവം ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, സാമൂഹ്യ മാധ്യമങ്ങളിൽ അറ്റൻഷൻ കിട്ടുക, മതം എന്തോ വലിയ രൂപത്തിൽ ആക്രമിക്കപ്പെടുന്നു, മതവിശ്വാസികൾ പീഡിപ്പിക്കപ്പെടുന്നു, ന്യൂനപക്ഷങ്ങൾക്ക് ജീവിക്കാൻ കേരളത്തിൽ പറ്റുന്നില്ല എന്നൊക്കെ ആരെയൊക്കെയോ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള തിട്ടൂരങ്ങളായിരുന്നു ഇതെല്ലാം. ഏതാണ്ട് ആളുകൾക്ക് കാര്യങ്ങൾ ബോധ്യപ്പെട്ട സ്ഥിതിക്ക് അതിനൊക്കെ വലിയ രൂപത്തിൽ നമ്മളൊക്കെ ഭാഗവാക്കായിട്ടുണ്ട് കേട്ടോ. അപ്പോ ഇനിയിപ്പോ ഒരു തട്ടമിട്ട കുട്ടി, ഒരു റിലീജിയസ് ആയ കുട്ടി, അവരെയും ഉൾക്കൊള്ളാൻ ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനങ്ങൾക്ക് സാധിക്കുമെന്ന് എത്രയോ ക്രിസ്ത്യൻ സ്കൂളുകളിലെ മതവേഷം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. പക്ഷേ അള്ളാഹുവിൽ വിശ്വസിക്കാത്ത, നബിയിൽ വിശ്വസിക്കാത്ത ആളുകളെ ഇവർക്ക് ചേർത്ത് പിടിക്കാൻ പറ്റുമോ? ഇസ്ലാം മതവിശ്വാസികൾക്ക്, ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം, ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം ആരെയും ഉൾക്കൊള്ളാൻ പറ്റുന്ന രൂപത്തിൽ വിശാലമായിട്ടൊരു ചിന്താഗതിയുള്ളവരാണ് അവർ. പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം മുസ്ലിമായി ജനിച്ച് മതം വേണ്ട എന്ന് പറയുന്ന എന്നെ പോലെയുള്ള ആളുകളെ പോലും ഉൾക്കൊള്ളത്തക്ക രൂപത്തിൽ ഹൃദയവിശാലത ഇവർക്കില്ല. ഇവർക്ക് എപ്പോഴും മതമാണ് പ്രശ്നം. അതെ, മതമാണു മതമാണു മതമാണ് ഞങ്ങളുടെ പ്രശ്നമെന്ന് പറഞ്ഞ് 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 മനുഷ്യർക്കിടയിൽ അതിർവരമ്പുകൾ ഉണ്ടാക്കി, ഭിന്നിപ്പുകൾ ഉണ്ടാക്കി, വേർതിരിവുകൾ ഉണ്ടാക്കി ഇത്രയധികം പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഈ രാജ്യത്ത് സൃഷ്ടിച്ചത് ഇവരാണ്. അതിനെ ഇവരെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ വില്ലനായിരിക്കുന്നത് ആറാം നൂറ്റാണ്ടിന്റെ പുസ്തകമാണ് വില്ലനായിരിക്കുന്നത്. വഴിപിഴച്ചവരായ യഹൂദരിലും ക്രിസ്ത്യാനികളിലുമുള്ള ആളുകളിൽ നിന്നും മുസ്ലിങ്ങളെ രക്ഷിക്കണേ. അവർ വഴിപിഴച്ചവരാണ്, അള്ളാഹു കോപിച്ചവരാണ്. ഓരോ ദിവസവും ഓരോ മുസ്ലിമും തുടിക്കുന്ന ഹൃദയത്തിന് മുകളിൽ കൈവച്ചുകൊണ്ട് പതിനേഴ് തവണ പറയുന്ന ഒരു പ്രാർത്ഥനയാണ് ഗൈറിൽ മഗ്ലൂബി അലൈഹിം വലദ്ദാലീൻ. തിർമുദി റിപ്പോർട്ട് ചെയ്യുന്ന രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലാമത്തെ ഹദീസ് അമാനി മൗലവിയുടെ തഫ്സീർ എടുത്ത് നോക്കിയാൽ മതി. പതിനേഴ് തവണ ഞങ്ങൾക്ക് ഞങ്ങളുടെ വിശ്വാസികളെ അല്ലാതെ, അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവരെ അല്ലാതെ ഞങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല എന്ന് എടുത്തു പറയുന്നുണ്ട്.
ഇപ്പോ ഖുർആൻ ഒൻപതിൽ മുപ്പതാണെന്ന് തോന്നുന്നു, ഉസൈർ എന്ന എസ്രാ പ്രവാചകൻ, അദ്ദേഹം ദൈവപുത്രനാണ് എന്ന് പറഞ്ഞ യഹൂദന്മാർക്ക്, പിന്നെ മസീഹ് ഉണ്ടല്ലോ, മിഷിഹ, അതവർ പറയുന്നതാണ്, നമ്മൾ ഈസാ നബി, അദ്ദേഹം ദൈവപുത്രനാണ് എന്ന് ക്രിസ്ത്യാനികൾ പറഞ്ഞു എന്നും അതവരുടെ വായ കൊണ്ട് പറയുവാണ്, അള്ളാഹു അവരെ ശപിച്ചിരിക്കുവാണെന്നൊക്കെ പറയുന്ന ഒരു വചനമുണ്ട്. ഈ എല്ലാത്തിനും കഴിവുള്ള പടച്ചവൻ എന്തിനാ ശപിക്കുന്നേ? ആരെയാ ശപിക്കുന്നേ? ഈ ശാപം കൊണ്ട് പടച്ചോൻ എന്തുവാ നേടുന്നത്? പടച്ചോൻ വിചാരിച്ചാൽ ഒന്നുകിൽ അവരെ അവിശ്വാസിയാക്കാം, അല്ലെങ്കിൽ അവരെ വിശ്വാസിയാക്കാം, അല്ലേ? എന്നിട്ടും ശപിക്കുക. തീർന്നോ? നിങ്ങൾ തീർച്ചയായും ജൂതന്മാരോട് യുദ്ധം ചെയ്യുക തന്നെ ചെയ്യും, അപ്പോൾ അവരെ നിങ്ങൾ വധിച്ചു കളയും. ആ സമയത്തൊരു കല്ല് പറയും, ആ ജൂതൻ വരൂ അവനെ വധിക്കുന്നത്. അത് കല്ലിന്റെ പിന്നില് ജൂതന്മാർ ഒളിക്കും. അപ്പൊ ആ കല്ല് പോലും മുസ്ലിങ്ങളോട് വിളിച്ചു പറഞ്ഞു, ഓടി വാടാ. നമ്മൾ സാറ്റ് കളിക്കുമ്പോൾ കുട്ടികൾ കാണിച്ചു തരുന്നതാണ് ഇവിടെ ഇവിടെ ഉണ്ടെന്ന്. അതുപോലെ സ്വഹീഹ് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നാമത്തെ ഹദീസാണ്. ഇത്രയും അസഹിഷ്ണുത മറ്റേതെങ്കിലും ഒരു മതത്തിനോ ദൈവമിറക്കിയ ഒരു പുസ്തകത്തിനോ ദൈവമിറക്കി എന്ന് പറയുന്ന ഒരു ദൈവദൂതനോ പഠിപ്പിച്ചിട്ടുണ്ടോ? ക്രിസ്ത്യാനികളെയും ജൂതന്മാരെയും അവർ ഇസ്ലാം സ്വീകരിക്കുന്നതുവരെ ചങ്ങലക്കിട്ട് പീഡിപ്പിക്കണമെന്ന്. എങ്ങനെയുണ്ട്? എന്തിനാ മനുഷ്യരെ കൊണ്ട് തന്നെ മനുഷ്യരെ പീഡിപ്പിക്കേണ്ട കാര്യം എന്താ പടച്ചോനെ? ഏ അപ്പോ മുസ്ലിങ്ങൾ നരകാഗ്നിയുടെ ശാശ്വതമായിട്ടുള്ള ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുകയും സ്വർഗത്തിൽ പ്രവേശിക്കുകയും ചെയ്യുമെന്ന് സ്വഹീഹുൽ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന നാലായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഏഴാമത്തെ ഹദീസും മൂവായിരത്തി പത്താമത്തെ ഹദീസും അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്യുന്ന രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഏഴാമത്തെ ഹദീസും റിയാദ് സ്വാലിഹീൻ റിപ്പോർട്ട് ചെയ്യുന്ന ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒൻപതാമത്തെ ഹദീസും ഖുർആനിലെ ഒൻപതാം അധ്യായം ഇരുപത്തിയൊൻപതിന്റെ വ്യാഖ്യാനമായിട്ട് മിഷ്കാത്തുൽ മസാബിഹ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിലെ മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാമത്തെ ഹദീസിലും ഇതൊക്കെ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. എന്താ, എന്തിന്റെ പേരിൽ അവരെ പീഡിപ്പിക്കേണ്ടത്? അവർ ക്രിസ്ത്യാനികളായി പോയി, അവർ ജൂതന്മാരായി പോയി, അതിന്റെ പേരില് അവരെ ഇസ്ലാം സ്വീകരിക്കുന്നതുവരെ ചങ്ങലക്കിട്ട് പീഡിപ്പിക്കണമെന്ന്. എങ്ങനെയുണ്ട്? എന്തിന്റെ പേരിലാ? അല്ല, അള്ളാഹു വിചാരിച്ചിരുന്നെങ്കിൽ അവരെ സന്മാർഗത്തിലാക്കാൻ കഴിയില്ലായിരുന്നോ? അള്ളാഹു അങ്ങനെ അങ്ങ് ആക്കിയാ പോരായിരുന്നു. പിന്നെ അള്ളാഹു ഇവരുടെ വിശ്വാസം എടുത്ത് കളഞ്ഞ് ഇവരെ അവിശ്വാസികളാക്കി വിശ്വാസികളായ ഒരു വിഭാഗം ആളുകളെ കൊണ്ട് അവരെ ശിക്ഷിപ്പിക്കേണ്ട കാര്യം പടച്ചോനുണ്ടായിരുന്നോ?
ഏ അപ്പൊ മുസ്ലിങ്ങൾക്ക് നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനും സ്വർഗത്തിൽ പ്രവേശിക്കാനും ആ മുസ്ലിങ്ങളെ ചങ്ങലക്കിട്ട് പീഡിപ്പിക്കണമെന്ന് പറയുന്ന ഒരാശയമല്ലേ? എന്താ വേദമെന്ന് പറയുന്നത്? ഖുർആനിന് മുമ്പേ ഉണ്ടായ ജൂതന്മാരുടെ തോറയും ക്രൈസ്തവരുടെ ബൈബിളും ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ തന്നെയാണല്ലോ ഖുർആൻ ഉദ്ദേശിക്കുന്ന മുൻ വേദങ്ങൾ. അതിന്റെ എന്നിട്ട് അള്ളാഹു പറയാണ്, അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കാതിരിക്കുകയും അള്ളാഹുവും അവന്റെ ദൂതനും നിഷിദ്ധമാക്കിയത് നിഷിദ്ധമായി ഗണിക്കാതിരിക്കുകയും സത്യമതത്തെ മതമായി സ്വീകരിക്കാതിരിക്കുകയും ചെയ്യുന്നവരോട് നിങ്ങൾ യുദ്ധം ചെയ്യണം. അവർ കീഴടക്കിക്കൊണ്ട് കയ്യോടെ കപ്പം കൊടുക്കുന്നത് വരെ. ഇതെങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പറയാൻ കഴിയുന്നത് ഒരു ഗ്രന്ഥത്തിന്? ഒൻപതാം അധ്യായം ഇരുപത്തി ഒൻപതാമത്തെ വചനമാണ്. അപ്പോ അള്ളാഹുവിൽ വിശ്വസിക്കണമെന്ന് നിർബന്ധമാണ്, പ്രവാചകനിൽ വിശ്വസിക്കണമെന്ന് നിർബന്ധമാണ്. അവര് നല്ലത് എന്ന് പറഞ്ഞതിനെ അംഗീകരിക്കണം, ചീത്ത എന്ന് പറഞ്ഞതിനെ കയ്യോടെ ഇല്ലാതാക്കണം, ഉപേക്ഷിക്കണം. പിന്നെ ഇസ്ലാം എന്ന മതത്തെ മാത്രം സത്യമതമായിട്ട് അംഗീകരിക്കുകയും ചെയ്യണം. ഇതിന്റെ പേരാണ് തീവ്രവാദം. മറ്റുള്ളവരെ ഞെക്കിപ്പഴിപ്പിച്ച് മുസ്ലിമാക്കേണ്ടുന്ന കാര്യം എന്താണ്? ഈ പടച്ചവൻ ഈ അണ്ടകടാഹം മുഴുവനും സൃഷ്ടിച്ച് പരിപാലിച്ച് നിയന്ത്രിച്ച് കൊണ്ടുപോകുന്ന ഒരു പടച്ചവന് ഇങ്ങനെ ഒരു മതത്തിൽ മാത്രം മനുഷ്യനെ ഇങ്ങനെ പിടിച്ചു നിർത്തേണ്ടുന്ന കാര്യം എന്താ? പീഡിപ്പിച്ചിട്ട് മാനസികമായും ശാരീരികമായും സാമ്പത്തികമായും പീഡിപ്പിച്ചിട്ട് ഈ മതത്തിൽ വിശ്വസിച്ചേ പറ്റൂ എന്ന് തീവ്രമായി പറഞ്ഞ് അവരുടെ തലയിലേക്ക് അടിച്ചേൽപ്പിച്ചിട്ട് ആരാധനകൾ പിടിച്ചു വാങ്ങേണ്ടുന്ന ഗതികെട്ട ഒരു പെഴച്ചോനെയല്ലേ ഖുർആൻ നമുക്ക് മുമ്പിൽ ഡിസ്പ്ലേ ചെയ്യുന്നത്, അല്ലെ? നിങ്ങൾക്ക് വിശ്വസിക്കണോ? വിശ്വസിച്ചോ. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വിശ്വാസമില്ലെങ്കിൽ എന്നെ എൻ്റെ വഴിക്ക് വിടണം. ഇപ്പൊ ഒരു മനുഷ്യന്റെ ജീവൻ നമ്മളിപ്പോ അബോധാവസ്ഥയിലാണെന്ന് വിചാരിച്ചോളൂ, നമ്മളെ സർജറി ചെയ്യുന്നില്ലേ, നമ്മളെ മയക്കിയിട്ട് ഒരു മിനി ഡെത്താണല്ലോ അനസ്തേഷ്യ കൊടുത്ത് മയക്കുക എന്നുള്ളത് എന്തെങ്കിലും അറിയുന്നുണ്ടോ? നമ്മുടെ ശരീരത്തിൽ കത്തിവെക്കുന്നതിനെ നമ്മൾ അറിയുന്നില്ല. അതുപോലെ തന്നെയാണ് മരണവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പൊ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അവർക്ക് കിട്ടുന്ന സ്വർഗം, അവർക്ക് കിട്ടുന്ന നരകം, അവരനുഭവിക്കാൻ പോകുന്ന വേദനകൾ, പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, ഇതൊക്കെ നിങ്ങൾക്ക് സത്യമാണ് എന്ന് തോന്നുന്നെങ്കിൽ നിങ്ങൾ വിശ്വസിച്ചോ. എന്നെ നിങ്ങൾ നിർബന്ധിക്കണ്ട വിശ്വസിക്കാൻ. മറ്റൊരാൾ വിശ്വസിക്കുന്നില്ല എന്ന് കരുതി അവരെ വെറുക്കാനും സ്നേഹിക്കാനും സഹിഷ്ണുതയോടുകൂടി അവരെ കാണാനും ഒക്കെ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ നിങ്ങളുടെ മതം നിങ്ങളെ പഠിപ്പിക്കുന്ന സംസ്കാരമാണ് ഈ കമന്റ് ബോക്സിൽ നിങ്ങൾ വന്ന് തൂറി നിറയ്ക്കുന്നത്. പിന്നെ ഇസ്ലാം പഠിപ്പിക്കുന്ന സംസ്കാരമല്ലേ നിങ്ങളിൽ ഉണ്ടാകും. പടച്ചവനാണെങ്കിൽ ഏറ്റവും വലിയ അസഹിഷ്ണുത നിറഞ്ഞ രക്ഷിതാവാണ്. കണ്ടില്ലേ, നിങ്ങൾക്ക് സ്വർഗം കിട്ടണമെങ്കിൽ യഹൂദനെയും ക്രിസ്ത്യാനികളെയും ചങ്ങലക്കിട്ട് പീഡിപ്പിച്ചോളാൻ. ഇങ്ങനെ പറയുന്ന ഒരു രക്ഷ.